കോട്ടയം ചിങ്ങവനം police സ്റ്റേഷനിൽ പോലീസുകാർ തമ്മിൽ കൂട്ടിയടി. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയായിരുന്നു അടി. ഒരു പോലീസുകാരന്റെ തല പൊട്ടി. തല പൊട്ടിയ പോലീസുകാരൻ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയോടി. ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തമ്മിൽ തല്ലിലെത്തിയത്. ഷിനോജ് സ്റ്റീവ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഷിനോജ്, ഇത് വന്ന് വന്ന് പോലീസുകാർ തമ്മിലാണ് തമ്മാമിൽ അവർ തമ്മിൽ തന്നെ കയ്യാങ്കളിയും സംഘർഷവും ഒക്കെ ഉണ്ടാകുകയാണ്. ബൈക്ക് പാർക്ക് ചെയ്യുന്ന ചൊല്ലി ഇത്രയും വലിയൊരു തല്ലിലേക്കൊക്കെ എത്തിയത് എന്താണ്?
അക്ഷയ്, ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. രണ്ട് സിവിൽ police ഓഫീസർമാർ തമ്മിലുണ്ടായ തർക്കമാണ് ഇത്ര വലിയൊരു തമ്മിൽ തല്ലിലേക്കുമൊക്കെ നയിച്ചത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ബൈക്ക് വയ്ക്കുന്നതുമായി സ്റ്റേഷനുള്ളിൽ സ്റ്റേഷൻ പരിസരത്ത് ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിച്ചത്. സിവിൽ പോലീസർ ഒരു സിവിൽ police ഉദ്യോഗസ്ഥന്റെ തല പൊട്ടുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ജനലിലേക്ക് പിടിച്ച് ഇടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ഇടി അടികൊണ്ട തല പൊട്ടിയ police ഉദ്യോഗസ്ഥൻ ആദ്യം എസ് ഐയുടെ റൂമിലേക്കും അതിനുശേഷം സ്റ്റേഷന്റെ പുറത്തേക്കും ഇറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് police വണ്ടിയിൽ തന്നെ ഇദ്ദേഹത്തെ കോട്ടയത്തേക്കുള്ള ഏതോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. ഈ പോലീസുകാരന്റെ തല പൊട്ടിയതിനു ശേഷം അദ്ദേഹത്തെ ബാക്കി അദ്ദേഹത്തിന്റെ ആരോഗ്യനില തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും തന്നെ നിലവിൽ വ്യക്തത ഒന്നും തന്നെ വന്നിട്ടില്ല. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കോട്ടയം എസ് പിയോ അതുപോലെ തന്നെ ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കാനും ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമുക്കൊപ്പം ഈ സംഭവം നേരിട്ട് കണ്ട ഒരു വ്യക്തി പ്രതികരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖമോ ഒന്നും തന്നെ പുറത്ത് ഇത്തരത്തിലൊരു വിഷയമായതിനാൽ തന്നെ അദ്ദേഹത്തിന് പ്രതികരിക്കുന്നതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖമോ ഒന്നും തന്നെ കൊടുക്കാതെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വരുന്നത്. ചേട്ടാ, എന്താണ് സംഭവം?
ഇന്ന് ഏകദേശം ഒരു ഉച്ചയോട് കൂടിയാണ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുമ്പോഴത്തേക്കാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്. പോലീസുകാർ തമ്മിൽ ഒരു പോലീസുകാരൻ കൈ തലയെ വെച്ചിട്ട് പൊത്തിക്കൊണ്ട് ഓടി വരുന്ന രംഗമാണ് കാണുന്നത്. പുള്ളിക്കാരന് ഇത് തല അടി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. വന്ന് എസ് ഐയുടെ റൂമിലോട്ടോ മറ്റോ കയറുന്നത് കണ്ട് കയറുന്നത് കണ്ട് എസ് ഐയുടെ എന്തോ പറഞ്ഞു. അവിടുന്ന് ഇറങ്ങി എസ് ഐ പോലീസുകാരൻ ഇറങ്ങി ഓടുന്ന രംഗം കാണുന്നത്. എന്നിട്ട് പുള്ളിക്കാരനപ്പോൾ തന്നെ ഒരു ജീപ്പെ കയറ്റിക്കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതാണ് ഞാൻ കണ്ട രംഗം. പോലീസുകാരൻ നല്ല അടി കിട്ടി തല തലയും പൊത്തിയ പുള്ളിക്കാരൻ ഇറങ്ങി എം സി റോ എം സി റോഡിലോട്ട് ഇറങ്ങി ഓടി വരുന്നു. അവിടെ തിരിച്ച് പോലീസുകാർ പിടിച്ച് വണ്ടി കയറ്റിക്കൊണ്ട് പോയി പോരുന്നു. അതാണ് നടന്നത്.
പോലീസുകാരുടെ പേരറിയോ?
ഇല്ലില്ല, അറിയത്തില്ല അറിയത്തില്ല.
ഈ സിവിൽ police ഓഫീസറായ സുധീഷ് എന്ന് പറയുന്ന ആളാണ് ആക്രമിച്ചതെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അല്ല, പേരൊന്നും എനിക്കറിയത്തില്ല. അല്ല, ഞാൻ ഇവിടെ സംഭവം കണ്ട ഇങ്ങനെ കണ്ടതേ ഉള്ളൂ, എനിക്കറിയത്തില്ല ആരെ പേരൊന്നും എനിക്കറിയത്തില്ല.
ഉച്ചയ്ക്ക് എത്ര മണിയായി കാണും സമയം?
ഒരു മണി കഴിക്കണം.
ഒരു മണിയല്ലേ? അക്ഷയ, ഇതാണ് സംഭവം. ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്.
രണ്ട് സിവിൽ police ഓഫീസർമാർ ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷൻ പരിസരത്ത് ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഈ വലിയ ആക്രമണത്തിലേക്ക് നയിച്ചത്. സിവിൽ police ഓഫീസറുടെ തല പൊട്ടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പക്ഷേ ഈ സംഭവങ്ങളൊക്കെ തന്നെ പ്രതികരിക്കാൻ police ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങളിവിടെ വന്ന സമയത്ത് ഈ ചിങ്ങവനം എസ് ഐയോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ മുഖത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം നടന്ന എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനൊന്നും തന്നെ police ഉദ്യോഗസ്ഥർ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് വകുപ്പ് തല നടപടികളിലേക്കോ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണമോ തുടങ്ങിയ എന്ത് കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കോട്ടയം ചിങ്ങവനം police സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. രണ്ട് സിവിൽ police ഓഫീസർമാർ ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ പരസ്പരം തമ്മിൽ തല്ലുകയായിരുന്നു. അതിൽ ഒരു police ഓഫീസറുടെ തല പൊട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. പക്ഷേ ആക്രമിച്ചത് സിവിൽ police ഓഫീസറായിട്ടുള്ള സുധീഷ് എന്ന പേരിലാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. സുധീഷ് ഇത്തരത്തിൽ ആക്രമണം നടത്തി എന്നാണ്. കാരണം സുധീഷ് എന്നെ പിടിച്ചു അടിച്ചു, ജനലിലേക്ക് പിടിച്ച് അടിച്ചു എന്ന് പറഞ്ഞാണ് അദ്ദേഹം എസ് ഐയുടെ റൂമിലേക്ക് ഓടിക്കയറുന്നത് എന്ന് എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായിരിക്കുന്നത്. കോട്ടയം ചിങ്ങവനത്തെ രണ്ട് സിവിൽ police ഓഫീസർമാർ തമ്മിൽ ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തമ്മിൽ തല്ലാണ് ഇത്തരത്തിലൊരു തല പൊട്ടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്.